വല്ലാത്തൊരു മഴ.
ഫോണ് പുറത്ത് കുടിച്ചെടുക്കേ.
ആ, എന്നാ അതാണ് പോയി കിട്ടാൻ.
നേരെ മായ കിട്ടുള്ളൂ.
മഴയത്ത് ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ലൊരു സുഖമാണ് അല്ലേ?
ലൂസില്ലേ?
സിമെന്റ് കൊണ്ടുതന്നെ വണ്ടി. ഭയങ്കര ഇരുട്ടാണ്.
ഇങ്ങോട്ട് ചെല്ലിങ്ങായി മഴ ഉണ്ടാതെ.
12 മണിക്ക് ഇത്ര ഇരുട്ടാണെങ്കിലേ കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്തായിരിക്കും? ലൈറ്റൊക്കെ കത്തൽ തുടങ്ങും ഇപ്പോൾ.
12:30, 12 മണി.
വെറുതെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി.
ആ, എന്നെ വെറുതെ നേരം പോയിച്ചാണ്.
നല്ല ക്ലിയർ റോഡ്.
കാണുന്നില്ലേ?
എവിടെ കാണുന്നു?
അതങ്ങനെ നിൽക്കുമ്പോഴേ ഓളതിനെ കൊടുക്കച്ചാ.
ചേച്ചിന്റെ വല്ല വിവരമുണ്ടായിരുന്നോ?
റെജിൻ്റെ ഓന് ഫേസ്ബുക്കിൽ കാണാലോ.
ഏ?
അല്ലാത്ത പിന്നെ ഓലെ ആ ഗ്രൂപ്പ് കൂടി ഉണ്ടാവും. അതിലൊന്നും ഇല്ലല്ലോ, ഞാനും ഇല്ല.
ചാരിറ്റി ഗ്രൂപ്പോ?
ഏ, ആ ചാരിറ്റിയിലുണ്ടാവുമല്ലോ.
ചാരിറ്റിയോ?
ചാരിറ്റി ഇപ്പോൾ 2 ലക്ഷം ആയിക്കണോണ്ട് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ.
അസ്കറൊരു വീഡിയോ ഇട്ടിട്ടയ്യോ.
മിഷിങ്
തിരിയണ
മിഷർ പോണം.
കോൺക്രീറ്റ്.
2 ലക്ഷം, 2 ലക്ഷം അതിലിപ്പം ഡിപ്പോസിറ്റ് ഉണ്ട് എന്നോ?
ആ,
പിന്നെ കോൺക്രീറ്റ് എങ്ങനെയുണ്ട്?
എന്നോട് കൂടാൻ പറഞ്ഞതാ. കോൺക്രീറ്റ് കുഴപ്പമൊന്നുമില്ല. കോൺക്രീറ്റ് ഒക്കെ സാർ അടിപൊളി.
കുറച്ചില്ലേ?
ഓർച്ചു വണ്ടിയൊക്കെ ഇറക്കൽ തുടങ്ങി.
കോൺക്രീറ്റ് കുഴപ്പമില്ല. ആരത്ത്
കോൺക്രീറ്റിന് ഇനി വേറെ ഒന്നേ നോക്കണ്ടുള്ളൂ. മഴക്കാലത്ത് വഴുക്ക് കൊണ്ടുവന്നു.
ആ ഇത് താത്തന്നുള്ളൂ. അതൊക്കെ അതിന് പാടില്ലാത്തുള്ളൂ.
ഇത്
ചവിട്ടി.
ചവിട്ടിട്ടില്ലല്ലോ. ഏത് നായ്ക്കളത് കോൺക്രീറ്റ് ചെയ്ത് വഴിക്കും പോകുമ്പോ.
ഉണ്ടാവും, അത് നല്ലോണ്ടാവും.
വീണാലല്ലേ?
ആ, മണിന്റെ പെണ്ണുങ്ങൾ തന്നെ വന്ന് ഫ്രീ തന്നെ വന്ന് വികും വേണം.
അതെ, ആ ഒരു സംഭവേ.
ചൂല് വെച്ചാൽ മതി.
ഒരു കാശേ അത് തന്നെ.
ഇങ്ങനെ ചൂലിങ്ങനെ ആട്ടിയായിരുന്നു.
ഒരു ചെറിയൊരു ഗ്രിപ്പ് കിട്ടിയാ മതി.
കമ്പിട്ടടിച്ചാൽ മതിയെന്ന്.
ആ,
അങ്ങനെ നിങ്ങളെല്ലാം വാർപ്പിന്റെ കമ്പി വേണം.
എന്നാലും മതിയായിരുന്നു.
വാർപ്പിന്റെ കമ്പി വേണ്ടി.
കമ്പിക്ക് അടിച്ചാൽ മതി.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ തണലല്ലേ ഇവിടെയൊക്കെ എപ്പോഴും മരങ്ങളല്ലേ.
വായാടി കൊണ്ടൽ നിർത്തി
നേരം വെക്കല്.
കമുമേ നേരം പകലൊക്കെ പാടായിട്ട്.
ഇനി അടുത്ത റോഡ് വീതി കൂട്ടുമ്പോൾ ഈ മരങ്ങളൊക്കെ പോകും കേട്ടോ. ഇപ്പൊ ഈ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അടുത്ത റോഡ് വീതി കൂട്ടൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പോകും.
ആകുന്നുണ്ട്.
ആ പോകും.
പത്ത് കുറെ പോരാടി.
പാലക്കാട് കോഴിക്കോട് നല്ല പോരാടി.
പത്ത് കുറെ പോരാടി. ഞാൻ ആ കൊല്ലപ്പണിക്കകത്ത്
ഇപ്പൊ ഇന്നാള് കോഴിക്കോട് പോയ മാതിരി ആവോ?
മറ്റേ വീട് പൊന്താ പാട്ട് പൊന്തി.
ഏ ഏതാ റോഡിൽ തിരക്കൊന്നും കാണുന്നില്ല വല്ലാതെ.
കൂട്ടൊക്കെ ഏതായാലും വലിയ കുഴപ്പമില്ല. അങ്ങോട്ട്.
ഇത് UP സ്കൂളായിരിക്കും.
അവിടുന്ന് ഉണ്ട് അല്ലേ?
UP അല്ല, ഹൈസ്കൂളായിരിക്കും അല്ലേ?
ഹയർ സെക്കൻഡറി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇപ്പത്തെ കുട്ടികൾക്ക് ഇപ്പം അത്ര വലിയ വലിപ്പമൊന്നും വേണ്ടല്ലോ, ഹൈസ്കൂൾ തന്നെ.
ഈ പണി നന്നായിട്ടില്ലേ അല്ലേ?
കുട്ടികൾ വലിപ്പല്ലേ?
പിന്നെ മരം നിൽക്കണൊക്കെ എന്താ അതിൻ്റെ ഒരു തണൽ, അതിൻ്റെ വീട്ടിലൊരു കച്ചവടം ഉണ്ടാവും. ഇപ്പോൾ വലിയ തിരക്കൊന്നും കാണാനല്ലോ. ഞാൻ അങ്ങോട്ട് ചെല്ലുന്തോറും എന്തായിരിക്കും എന്നാവോ.
എന്നാ വണ്ടി അങ്ങനെ ഒന്നാണ് പരി.
നമ്മുടെ സ്വന്തം കൊണ്ടോട്ടി.
കൊണ്ടോട്ടിന്റെ.
അല്ലേ?
ആ കൊച്ചിന് വെയിലുകൊണ്ടിട്ട് നടക്കും. എൻ്റെ കണ്ണുമ്പോ എന്തൊരു കുരുണ്ട്.
സ്വന്തം കൊണ്ടോട്ടിയാണ്, സ്വന്തം കൊണ്ടോട്ടി.
അത് വിലക്കുറവില്ല, എണ്ണയുണ്ട്, മരുന്നും ഒക്കെ ഉണ്ട്. അജിൻ്റെ കടയിൽ നല്ല വിലക്കുറവല്ലേ? ലാസ്റ്റ് അത് അസുഖം മാറണമെങ്കിൽ വേറെ കഴിക്കണ്ടായിരുന്നുള്ളൂ.
ഗുളികകളൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്തുള്ളൂന്നോ, മരുന്നുണ്ടാവില്ല.
1 ലക്ഷം ഉറുപ്പ്യ വെട്ടിയാലിപ്പോ.
പാലല്ല, അതിനെ ക്രെയിനാണ് കയറ്റാനാണ്.
എന്താ?
അടിയത്തെ സാധനം കയറ്റാനാണ്.
ആ രണ്ട് സാധനം വെച്ചില്ലേ?
കുഞ്ഞാവുണ്ടാവുമോ അവിടെ എവിടെയെങ്കിലും?
ഈ കൊല്ലം കൊല്ലം പണിഞ്ഞ
വെള്ളം മുന്നില്ലേ? അല്ല, അടുത്ത പണിയാ കഴിഞ്ഞിട്ടുണ്ടാവേ അവിടെ വെള്ളം.
അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, കൊടുന്ന് വെക്കല്ലോ.
ആ ഗുണം റബിയോഗ അങ്ങനത്തെ റൂം തന്നെയാണ് അല്ലേ? നിങ്ങളെ റൂം അങ്ങനത്തെ അല്ലേ?
ഏത്? ആ, നമ്മളത് അങ്ങനത്തെ കേറാനാ.
ആ തട്ടിവിട്ട് റോമ.
ഞാൻ നോക്കിയില്ല, അത് എങ്ങനത്തെ ഞാൻ കണ്ടില്ല.
കൊണ്ടുവന്നേക്കണേ.
നമ്മളതൊക്കെ കൊടുന്നേക്കണാണ്. അപ്പോഴൊക്കെ കൊണ്ടുപോകാ കൊണ്ടുപോകാ
ആ, അതന്നെ. ഇത് കൊടുത്തേക്കണേ.
ആ കമ്പനികൾ പണികൾ കഴിയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോഴേ
കൊണ്ടുപോകും.
ഞാൻ കൊടുത്തേക്കണിലുണ്ട് AC ഒക്കെ.
വെക്കണേ.
ആ പട്ടിക്കാടുണ്ടേ.
AC ഇല്ലാതെ ആരായിരിക്കും?
ഏസില്ലാതെ റോഡിന് പോരണെങ്കിലേ ഇതേമാതിരി അടിയിലേക്ക് ഇറങ്ങി മേൽപ്പാലത്തുമ്മ കൂടി കയറി ഇങ്ങോട്ട് ഇറങ്ങി.
റോഡുണ്ടായാലേ ഒരു സാധനം കിട്ടണമെങ്കിൽ പിന്നെ ഇവിടെ കടക്ക് അങ്ങോട്ട് നടക്കണം കടയ്ക്ക്.
ആ, നല്ല പാ നല്ല പാടാണേ. പോയ വഴിക്കാരം.
നിങ്ങൾ കടലിൽ ചാടണോ? ഏ, കടലിൽ ചാടണ്ടായിരിക്കും. കടല് കടല് കടല്. ഏ?
കളി മൊബൈൽ ഓണാക്കി വെച്ചിരിക്കാണ്.
ആ, അതാ അവിടെ ഓണാക്കി വെച്ചിരിക്കാണ്. ഓല് സെൽഫി എടുക്കാണ്.
അതിന് ഏറെടുത്താലോ? ആ ഫോണിൽ ഏറെടുത്താലോ?
ഓല് മൊബൈൽ ഓണാക്കി വെച്ചിട്ട് അതിൽക്കൂടി ചാടി കളിക്കാണ്. വെറുതെ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എന്തായാലും കുറച്ചിങ്ങനെ നടന്നു വരാം.
ലൈവിലാണ്.
ഏ?
ലൈവിലാണ്.
ലൈവല്ലേ ഓല് മറ്റേ
ലൈവിലാണ്, ലൈവ്.
ലൈവ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അത് വീഡിയോ എടുത്തേക്കാണ് അവർ, ഷോർട്ട് വീഡിയോ ഇടാൻ. നമ്മുടെ സ്വന്തം കോഴിക്കോടല്ലേ?
നീല മണം.
ഇവിടെ ആദ്യം ഒരുപാട് കടപ്പുറം ഇറങ്ങിയിട്ടില്ല അല്ലേ? നമ്മൾ അത് അവിടെ എവിടെയെങ്കിലും അത്
നമ്മൾ വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്.
വേറെ.
അതിൽ ഈ പറഞ്ഞിട്ടേ പാതിപ്പള്ളിയിൽ ഇറങ്ങുന്നതാണ്.
ആ, അതൊക്കെ അതിൻ്റെ അപ്പുറത്ത് കൂടിയാണ്. കോഴിക്കോടിൻ്റെ സ്വന്തം കടപ്പുറം. ഇതൊക്കെ ഇറങ്ങാൻ പറ്റൂല. അങ്ങോട്ട് പോവാ. ഏ, അങ്ങോട്ട് പോയിട്ട് കുറച്ചു നേരം കടലിലേക്ക് ഇറങ്ങാം. ആണോ? ചൂണ്ടലിടണോ? വേണമെങ്കിൽ തോണി എടുത്താലോ? കടലിൽ പോകാല്ലോ. തോണിയാ വേണോ? നീ പോവാ, നീ പോണ്ടോ?
ഇഞ്ചി പോയിക്കോ, ഇഞ്ചി പോയി വാ.
വേണമെങ്കിൽ ഒന്ന് ഇറങ്ങിക്കോ. പോയിക്കോളും പോയിക്കോളെ. നല്ല കയറ്റം കയറി. എന്താ അയാള് ഇപ്പോഴും കുട്ടികളെ മാതിരി കളിച്ചും കൊണ്ട് നടക്ക. ഏ, എല്ലാരും കിട്ടണില്ല. ഏ, വേണ്ട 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 വേണ്ട.